UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
അധ്യക്ഷൻ DCC president പ്രിയങ്കരനായ VS Joy, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന congress രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായിട്ടുള്ള ശ്രീ AP Anilkumar MLA, KPCCയുടെ general സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, പ്രിയപ്പെട്ട AICC secretary Mansoor Ali Khan, നമ്മുടെ സഹോദരി അതുപോലെ തന്നെ ജമീല, പ്രിയപ്പെട്ട UDF convener Shri Ajay Mohan, ഇവിടെ മുൻ DCC പ്രസിഡന്റുമാരിരിക്കുന്ന മുഹമ്മദ് ഇൻസാബ്, ശ്രീ ഹരിദാസ്, മറ്റു ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, എത്രയും പ്രിയപ്പെട്ട വാർഡ് പ്രസിഡന്റുമാരായി പുതുതായിട്ട് ചുമതലയേറ്റ മലപ്പുറത്തെ ധീരരായിട്ടുള്ള നേതാക്കളെ, മറ്റു പാർട്ടി ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സമയമേറെ വൈകി, നോമ്പ് തുറക്കാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിദീർഘമായൊരു പ്രസംഗത്തിലേക്ക് മുതിരുന്നില്ല. ഈ വാർഡ് കൺവെൻഷൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് നേതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ടാവും. വർത്തമാനകാലത്തെ നമ്മുടെ പാർട്ടിയും രാജ്യവും നേരിടുന്ന അതീവ ഗുരുതരമായിട്ടുള്ള വെല്ലുവിളികളിൽ ഏറ്റവും നിർണായകമായ ചുമതലകൾ ഏറ്റെടുത്തിരിക്കുന്നവരാണ് നിങ്ങളിൽ ഓരോരുത്തരുമെന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാലഘട്ടം പല ഘട്ടങ്ങളിലായി പല ദൗത്യങ്ങളും നമുക്ക് വ്യക്തിപരമായി ഏൽപ്പിച്ചു തരും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം നിങ്ങൾ വാർഡ് congress കമ്മിറ്റി പ്രസിഡന്റുമാരെന്ന നിലയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന മഹത്തരമായ ദൗത്യം നമ്മുടെ പാർട്ടിയെ, ഈ രാജ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അതീവ ശക്തമായിട്ടുള്ള ദൗത്യം നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതെങ്ങനെ സാധിക്കും നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ, ഈ ഇരിക്കുന്ന വാർഡ് പ്രസിഡന്റുമാർ വാർഡ് പ്രസിഡന്റുമാരായി തിളങ്ങി നിൽക്കണമെങ്കിൽ നിങ്ങളുടെ വാർഡിൽ congress ഇൻ്റെയോ ഐക്യജനാധിപത്യ മുന്നണിയുടെയോ ഒരു പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യമായി മാറേണ്ടത്. ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങൾക്കറിയാം. അസഹിഷ്ണുതയുടെ, പകയുടെ, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, ടാർഗറ്റഡ് ലെജിസ്ലേഷൻ, നിയമനിർമ്മാണങ്ങൾ പോലും ചിലരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ പോലും മടി കാണിക്കാത്ത നിയമനിർമ്മാണങ്ങൾ നടത്തുന്നവർ.
അതാണല്ലോ നമ്മുടെ രാജ്യം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടാർഗറ്റഡ് ലെജിസ്ലേഷനും അതുപോലെ വിഭജന രാഷ്ട്രീയവും കൊണ്ട് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് ആളുകളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതിൻ്റെ മറ്റൊരു കാർബൺ പതിപ്പായി മോഡിക്ക് വലിയ തോതിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സാക്ഷാൽ പിണറായി വിജയൻ കേരളത്തിലും ഇരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. തമ്മിലൊരു വ്യത്യാസമൊന്നുമില്ല, ധരിക്കണ്ട. സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, രീതികളിൽ അവരെല്ലാം ഒന്നാണ്. അപ്പം ഇതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ദേശീയ തലത്തിലും നമ്മൾ സംസ്ഥാന തലത്തിലും നടത്താൻ വേണ്ടി പോകുന്നത്. അസഹിഷ്ണുതയുടെ രാഷ്ട്രീയം. നിങ്ങൾ കഴിഞ്ഞ ദിവസം തുഷാർ ഗാന്ധി വന്നു പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗിച്ചത് എന്താ? ഈ രാജ്യത്തിന് ക്യാൻസർ പിടിച്ചിരിക്കുന്നു, ഈ ക്യാൻസർ ഉണ്ടാക്കിയത് സംഘപരിവാറാണ്. സത്യമല്ലേ? ഈ രാജ്യത്തിൻ്റെ മതേതരത്വ സ്വഭാവത്തെയും ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സ്വഭാവത്തെയും ഈ നാടിൻ്റെ എല്ലാവിധമായിട്ടുള്ള മൗലികമായിട്ടുള്ള മൂല്യങ്ങളെയും തച്ച് തകർത്തുകൊണ്ട് മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ ഉത്സവങ്ങൾ വന്നാൽ പോലും നമ്മളെല്ലാം ആഘോഷിക്കുന്ന ഉത്സവം ഇന്ന് ഹോളിയാണ് ഉത്സവം. ഈ ഹോളി നമ്മളെല്ലാവരും ആഘോഷിക്കാറുണ്ട്. ഇപ്പം പെരുന്നാൾ എല്ലാവരും ആഘോഷിക്കും, ഓണം എല്ലാവരും ആഘോഷിക്കും. സമൂഹത്തിൽ ഉത്സവങ്ങളൊക്കെ തന്നെ പരസ്പരം ആഘോഷിക്കാനും പരസ്പര സ്നേഹം ഉദ്ഘോഷിക്കേണ്ടതുമാണ്. ഉത്സവങ്ങൾ വിഭജനത്തിൻ്റെ മേഖലകളാക്കി മാറ്റിയത് ആരാണ് ഈ നാട്ടിൽ? മോഡിയും കേന്ദ്ര സർക്കാരും. അപ്പോൾ അത്തരം അസഹിഷ്ണുതയുണ്ടാക്കി രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിത്ത് പാകുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റും സർക്കാരും അവരുടെ അണിയാളികളായിട്ടുള്ള സംഘപരിവാറും. അതാണല്ലോ തുഷാർ ഗാന്ധി പറഞ്ഞ അഭിപ്രായം സഹിക്കാൻ വയ്യാതെ അദ്ദേഹത്തെ തടയാൻ വേണ്ടി പോയത് തിരുവനന്തപുരത്ത്. തടഞ്ഞാൽ നിൽക്കുന്ന ആളാണോ തുഷാർ ഗാന്ധി? സംഘപരിവാറുകാർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അത് മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഗോഡ്സെയുടെ രാഷ്ട്രീയം ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇവർക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുമ്പോൾ ഈ ഫാസിസം ഇവർ നടപ്പിലാക്കുമ്പോൾ ഇവർ ഫാസിസ്റ്റേ അല്ല എന്നുള്ള കണ്ടുപിടുത്താണ് നമ്മുടെ പോളിറ്റ് ബ്യൂറോ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ CPMകാർ പറയുന്നത് ഇവർ ഫാസിസ്റ്റുകളെ അല്ല. എന്ത് ഫാസിസത്തിന് തെളിവ് വേണം സഖാവേ? BJPയുടെയും സംഘപരിവാറിൻ്റെയും ഈ പ്രവർത്തനത്തിനൊപ്പം എന്ത് തെളിവ് വേണം ഫാസിസത്തിന്? CPMകാർ തയ്യാറാണ്, പറയാൻ തയ്യാറാകണം. അപ്പോൾ ഈ രാജ്യത്തെ ഇവരൊക്കെ തമ്മിലുള്ള ഐക്യരൂപത്തിൻ്റെ ഒരു സൂചനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള പരിശ്രമം നടത്തുന്ന പാർട്ടി എന്നതിൽ congress മുന്നോട്ട് പോകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളെ ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങളെല്ലാ കൈകളിൽ നിന്നും ഏറ്റെടുക്കണം. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും തമ്മിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. 2 മാസത്തിൻ്റെ വ്യത്യാസമാണ്. രണ്ടാമത് ഭരണം വന്നതിൻ്റെ ദുരന്തം നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തം വീണ്ടും പേറാൻ നമുക്കാർക്കും കഴിയില്ല. കേരള ജനത അതിന് തയ്യാറുമല്ല. കേരള ജനതയ്ക്ക് ഒറ്റക്കെട്ടായ ഒരു മാനസികാവസ്ഥയുണ്ട്. ഈ ദുരന്തപൂർണമായിട്ടുള്ള രണ്ടാം പിണറായി സർക്കാരിനെ അങ്ങ് താഴെ ഇറക്കി പകരം UDFനെ അധികാരത്തിൽ കൊണ്ടുവരാൻ അവർ മനസ്സുകൊണ്ട് പാകപ്പെട്ട് നിൽക്കുകയാണ്. അവിടെ ഇത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് LDFനാണ്. അതിന് മുമ്പ് നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം നിങ്ങൾ മനസ്സിലാക്കുന്നത് പഞ്ചായത്തിലെ അധികാരങ്ങളെല്ലാം പോയി. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടെങ്കിൽ അവർക്കറിയാം, കൃഷി, വിദ്യാഭ്യാസം, നമ്മൾ കൊടുത്ത എല്ലാ അധികാരങ്ങളും, രാജീവ് ഗാന്ധിയുടെ ലക്ഷ്യം പഞ്ചായത്ത് രാജ് സമ്പ്രദായം, അധികാര വികേന്ദ്രീകരണം, ഇതെല്ലാം തകർത്തുകൊണ്ട് കൊടുത്ത അധികാരങ്ങളെല്ലാം തിരിച്ചെടുത്തു. പണം കൊടുക്കുന്നില്ല, ധനവിഭവം സമാഹരണമില്ല. പഞ്ചായത്ത് രാജിനെ ഇപ്പം നോക്കുകുത്തിയാക്കി മാറ്റിയിരിക്കുകയാണ് ഈ സർക്കാർ. ഇത് നമുക്ക് മനസ്സിലാകേണ്ടതായിട്ടില്ലേ? ഈ പഞ്ചായത്ത് രാജിനെ നോക്കുകുത്തിയാക്കുന്ന ഈ സർക്കാർ വലിയ ജനകീയ ആസൂത്രണം പറഞ്ഞുകൊണ്ട് നടന്നവരായിരുന്നു. പക്ഷെ നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഇപ്പോൾ ചോദിച്ചേ, എത്ര കട്ടുണ്ട്? പ്ലാൻ തീരുമാനിക്കുന്ന പ്ലാനാണോ കിട്ടുന്ന പണമായിട്ട് തിരിച്ചു വരുന്നത്, അംഗീകരിച്ച് തിരിച്ചു വരുന്നത്? അപ്പോൾ അധികാര വികേന്ദ്രീകരണം ഇല്ലാതാക്കി പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെ ഞെക്കി ഞെരുക്കി കൊന്നിരിക്കുകയാണ്. ഇത് തിരിച്ചു കൊണ്ടുവരണം. നമുക്ക് കേരളത്തിലെ ഗവൺമെൻറ്റിനെ തിരിച്ചു കൊണ്ടുവരണം. ഇത് രണ്ടിനും നടക്കാൻ പറ്റുന്നതാണ് ഒരേ വഴിയിൽ. പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ ജയിച്ചാൽ ഒരു സംശയം വേണ്ട, വലിയ ഭൂരിപക്ഷത്തോടെ കേരളം UDF ജയിച്ചു വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. അതിനുള്ള ഉത്തരവാദിത്വമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അതിനുള്ള ഉത്തരവാദിത്വമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവൻ സർക്കാരല്ല. കമ്മ്യൂണിസ്റ്റുകാർ പോലും നമുക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഞാൻ വെറുതെ പറയുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാർ പോലും കാത്തിരിക്കുകയാണ് പിണറായി വിജയനെ ഒന്ന് താഴെ ഇറക്കാനായിട്ട്. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അല്ല. ആശാവർക്കർമാർ സമരം ചെയ്താൽ അത് കാണാൻ മുഖ്യമന്ത്രിയില്ല. അംഗനവാടിക്കാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ പറഞ്ഞാൽ അത് കാണാൻ മുഖ്യമന്ത്രിയില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് സങ്കടമുണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിയില്ല. PSC മെമ്പർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ ഒരു മടിയില്ല, എത്ര വേണമെങ്കിലും കൂട്ടിക്കൊടുക്കാം. ഇവിടെ നിന്ന് പോയി ഡൽഹിയിൽ പോയി ഒരു പണിയില്ലാതിരിക്കുന്ന അഡ്വൈസറായിട്ട് നിൽക്കുന്ന ആൾക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ ഒരു മടിയുമില്ല പിണറായിക്ക്. സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, കുത്തക മുതലാളിമാർക്ക് വേണ്ടി പാവപ്പെട്ടവൻക്കെതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാരായിട്ട് CPM-ന്റെ സർക്കാർ മാറി. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരടക്കം പറയുന്നുണ്ട്, ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സർക്കാരല്ല, ഇത് തൊഴിലാളി വർഗ പാർട്ടിയല്ല എന്നവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇത് നമുക്ക് താഴെത്തട്ടിൽ പറയാൻ കഴിയണം.
ഇത് പറയാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് വിനയപുരസ്സരം പറയാനായിട്ടുള്ളത്. അതിന് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഈ പോരാട്ട മുഖത്ത് പങ്കെടുക്കണം. ഞാൻ ഒരു കാര്യം മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പാർട്ടിക്ക് KPCC president K സുധാകരനും കൂടെ എത്തിയിരിക്കുകയാണ്. സമയം വൈകുന്നതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. KPCCയും പാർട്ടിയും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ജയമാണ് മുഖ്യമായിട്ടുള്ള കാര്യം. ജയിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് കാര്യങ്ങളാണ്. കോൺഗ്രസ്സുകാരൻ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിൽക്കണം. നിങ്ങളുടെയൊക്കെ വാർഡുകളിലെ സാധാരണക്കാരൻ, ഈ ഇരിക്കുന്ന സ്റ്റേജിലിരിക്കുന്ന നേതാക്കന്മാർ, നമുക്ക് ഒരുപാട് നേതാക്കന്മാരുണ്ട്, ഇവിടെ ഇരിക്കുന്നവരുമുണ്ട്. നേതാക്കന്മാർ ഒന്ന് താഴെ തട്ടിൽ വീടുകളിലേക്ക് കയറി ഇറങ്ങണം എന്നുള്ള തീരുമാനം നമ്മളെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പാർട്ടി ഓഫീസ് മാത്രം കേന്ദ്രീകരിച്ചിരിക്കേണ്ട പാർട്ടിയല്ല. വീടുകളിലെ സങ്കടങ്ങൾ, സാധാരണക്കാരുടെ പ്രയാസങ്ങൾ, അവരുടെ വേദനകൾ, എത്ര കിടപ്പ് രോഗികളുണ്ട്, എത്ര പ്രയാസം അനുഭവിക്കുന്നുണ്ട്, ഇതായിരുന്നു കോൺഗ്രസിൻ്റെ യഥാർത്ഥ പ്രവർത്തന ശൈലി. ആ ശൈലി തിരിച്ചും വീണ്ടെടുത്തുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കി അവർക്ക് വേണ്ടി സമരം ചെയ്യണം, അവർക്ക് സഹായം ചെയ്തു കൊടുക്കണം. ഈ ജോലി വാർഡ് പ്രസിഡന്റുമാർ ഏറ്റെടുക്കുമ്പോൾ വാർഡിനകത്തുള്ള അഖിലേന്ത്യാ നേതാവായാൽ പോലും, ഞാനടക്കമുള്ള ആൾക്ക് ബാധകമായിട്ടാണ് പറയുന്നത്, ആ വാർഡിലിറങ്ങി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യം നമ്മൾ തീരുമാനിക്കണം. പിന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ എൻ്റെ ആൾ സ്ഥാനാർത്ഥിയാവണം, നിൻ്റെ ആൾ സ്ഥാനാർത്ഥിയാവണം, അവൻ്റെ ആളാകാൻ പാടില്ല എന്ന് തീരുമാനിക്കരുത് ദയവ് ചെയ്താരും. ആരാണോ ജയിക്കുന്നത് ആ വാർഡിൽ നിന്നാൽ ആർക്കാണ് ജയസാധ്യത, ആ വാർഡ് കമ്മിറ്റിക്കാർക്കാണ് അതിൻ്റെ അധികാരം കൊടുത്തിരിക്കുന്നത്. ഇത് കൊടുത്തിരിക്കുമ്പോൾ വാർഡ് കമ്മിറ്റിക്കാരോടും ഞാൻ പറയാം, നിങ്ങളുടെ അധികാരം ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അധികാരമാണ്. അതല്ലാതെ നിങ്ങൾക്കവിടെ ഇഷ്ടമുള്ള ആളെ വെക്കാനുള്ള അധികാരമല്ല. അങ്ങനെ ഇഷ്ടമുള്ള ആളെ വെച്ച് തോക്കുന്ന സ്ഥാനാർത്ഥിയെ വെച്ചാൽ മുകളിലത്തെ കമ്മിറ്റി ഇടപെട്ടത് മാറ്റുക തന്നെ ചെയ്യുകയും ചെയ്യും എന്നുള്ള കാര്യം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വാശിയോടുകൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വേറെ ഒരു കാര്യവും ചിന്തിക്കാൻ പറ്റില്ല. ജയിച്ചേ മതിയാകൂ. ജയിക്കാൻ വേണ്ടി ജയിക്കാൻ പറ്റുന്ന ആൾ എത്ര നല്ല, ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ക്രീമായ പാർട്ടി നേതാക്കന്മാരാണ് ഈ ഹാളിലിരിക്കുന്നവരും ഈ സ്റ്റേജിലിരിക്കുന്നവരും എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും ബെസ്റ്റ് ടീം ഒന്നിച്ചു നിന്നാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാം മറന്ന് എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. പാർട്ടിയിലെ ഐക്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ പറയും, നമ്മളെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ ചിലർ പറയും, കുറേ ആൾ പറയും. ഒരു സംശയവും വേണ്ട, പാർട്ടിയിൽ സമ്പൂർണ്ണ ഐക്യമാണ് എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട.
പാർട്ടിയിൽ യോജിപ്പില്ല എന്ന് നിങ്ങൾക്കാർക്കും അച്ഛാ, അങ്ങനെ ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്തിൻ്റെ ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ, ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ ഒന്നിച്ചു നിന്ന് പോരാടി രാജ്യത്തെയും ജനങ്ങളെയും വീണ്ടെടുത്തു കൊടുക്കുക എന്നുള്ള ഏറ്റവും ഭാരിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുന്ന പാർട്ടിയാണ് congress. ഇവിടെ ഒരാളുടെയും വ്യക്തി താല്പര്യങ്ങൾക്കല്ല പ്രാധാന്യം, ഒരാളുടെയും ഈഗോയ്ക്കല്ല പ്രാധാന്യം. പരമമായ പ്രാധാന്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും വിജയം എന്നുള്ളത് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക. ഓരോ ഇഷ്യൂ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ട്. ഇപ്പം സാധന വിലകളുടെ വില അത് കുതിച്ച് കയറുകയാണ് സർക്കാരിൽ. ഇന്നിപ്പം പറയുന്നത് കേട്ടു, റേഷൻ കടകളിൽ അരിയില്ല, എന്നിട്ടും കുറേ റേഷൻ കടകൾ പൂട്ടുകയാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ജീവനക്കാരെ തൊഴിലാളികൾ തല്ലിയിരിക്കുകയാണ്. അവരെല്ലാം പണിമുടക്കിലേക്ക് പോവുകയാണ്. ഈ സർക്കാരിൻ്റെ പരിഗണനയിൽ പാവപ്പെട്ടവൻ്റെ വിലക്കയറ്റം, പാവപ്പെട്ടവനെ ബാധിക്കുന്ന വിലക്കയറ്റം തടയാൻ നടപടിയില്ല. ഈ സർക്കാരിൻ്റെ അജണ്ടയിൽ വൻ ബിസിനസ് സംരംഭങ്ങൾ പ്രഖ്യാപിച്ച് അത് കൊണ്ടുവരാനൊന്നുമല്ല, അത് പ്രഖ്യാപിച്ച് അതിൻ്റെ നേരെ പേരിലുള്ള കിക്ക് ബാക്കുകൾ നേടാൻ വേണ്ടിയിട്ടുള്ള അജണ്ട മാത്രമാണ് ഈ സർക്കാരിനുള്ളത്. അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നമ്മുടെ പോരാട്ടം. ഈ പോരാട്ടം നമ്മൾ ജയിക്കും. മലപ്പുറത്ത് കഴിഞ്ഞ പ്രാവശ്യം തോറ്റിട്ടുള്ള സീറ്റുകൾ എന്തെല്ലാം ഉണ്ടോ, പഞ്ചായത്തുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം തോറ്റ നിയമസഭയുണ്ടോ, അത് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഇരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും ഒറ്റക്കെട്ടായിട്ടുള്ളതാണ് എന്നുള്ള കാര്യം വിനയപുരസ്സരം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഉജ്ജ്വലമായ വിജയത്തിന് വേണ്ടി വരും ദിവസങ്ങളിൽ നമുക്ക് ഒന്നിച്ചു പോരാടാം. വാർഡ് പ്രസിഡന്റുമാരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ വീണ്ടും ആദ്യം പറഞ്ഞത് ആവർത്തിക്കുന്നു, ഈ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയെ നേരിട്ട് പാർട്ടിയെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ വാർഡുകളിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാലമാണ് എന്ന് ഓർക്കുക. ആ ഉത്തരവാദിത്വം മനസ്സാക്ഷിയോട് ചോദിച്ചുകൊണ്ട് മറ്റൊന്നും നോക്കരുത്. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി യഥാർത്ഥ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടു നയിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകണം എന്ന് വിനയപുരസ്സരം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.